ഫ്രണ്ട്സ്, pretty green ന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തരാം. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ചൈന ഡോള് പാമൊക്കെ അത്യാവശ്യം ഓർഡർ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ ആ പ്ലാന്റ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റും ഞാൻ പറയാം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഏതാ വെച്ചാൽ നമ്മുടെ ചൈന ഡോൾ തന്നെയാണ് കേട്ടോ. ചൈന ഡോള് മുമ്പ് കൊടുന്നതായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. റേറ്റ് വ്യത്യാസമില്ല, അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ വാട്സ് വാട്സപ്പിൽ എല്ലാവരും മെസ്സേജ് ചെയ്യണം. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത വരുന്നത് ഈ പാമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് അമ്പത് രൂപ.
പറഞ്ഞു.
അപ്പോൾ അടുത്ത പ്ലാന്റ് ഈ പാമാണ് കേട്ടോ. ഇതും ഞാൻ റീസ്റ്റോക്ക് ചെയ്താണ്. കഴിഞ്ഞ വീഡിയോയിൽ നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഈ ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് പല കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതിൽ വൈറ്റ് ഉണ്ട്, ഒരു പീച്ചി കളറുണ്ട്, റെഡ്, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് കളേഴ്സ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. സൈസ് കണ്ടില്ലേ, അത്യാവശ്യം ഒരു ഷൂട്ടല്ല കേട്ടോ, രണ്ട് മൂന്ന് ഷൂട്ടുകളുണ്ട് കേട്ടോ. ഇതിൽ ഒരു ഷൂട്ടല്ല കേട്ടോ, രണ്ട് മൂന്ന് ഷൂട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാൻ അടുത്ത പ്ലാന്റ് ഈ ലെൻഡാനയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ചിലതിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ സൈസിൽ. അപ്പോൾ ഇതിൻ്റെ വൈറ്റും യെല്ലോയാണ് കളറുള്ളത്. ഒരു റെഡും വയലറ്റും ഉണ്ട് എന്ന് തോന്നുന്നു. എല്ലാം ഫ്ലവറിങ് ആയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇതാ ഒരു റെഡ് ഉണ്ട് ഇതിൽ, എല്ലാം ഫ്ലവറിങ് ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ലോറ പെറ്റാലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് സൺഡേ മൺഡേ ആണ് കേട്ടോ. അത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നുള്ള പേരും കൂടി ഉണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് ഒരു ലാവൻഡർ കളറായിരിക്കും. നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് ചില പ്ലാന്റ്സിൽ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതിൽ ഒന്ന് ഫ്ലവർ ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് രണ്ട് ദിവസമായി വിരിഞ്ഞിട്ട് അതിൻ്റെ ഫ്ലവർ ഇങ്ങനെ കളർ ചേഞ്ചായി വരും ഓരോ ദിവസം കഴിയുന്തോറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് ഈ റോസാണ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ ഈ റോസാണ്. അപ്പോൾ ഇതാ നല്ല മുട്ടുകളോട് കൂടിയ ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് മുട്ടുകളുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല കണ്ടില്ല, നല്ല മുട്ടുകളാണ് കേട്ടോ. ഓൺ റൂട്ടഡാണ് കേട്ടോ, ബെഡല്ല, അത് പ്രത്യേകം പറയുന്നുണ്ട്. ഓൺ റൂട്ടഡാണ് കേട്ടോ. ഇതാ ബെഡല്ല, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കലാത്തിയ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്താണ്. ഇതാ ഇതിൻ്റെ ഷൂട്ടിന് ഇതാട്ടാ, ഒരു ഷൂട്ടിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്. ഷൂട്ട് ഞാൻ കാണിച്ചു തരാം. വൺ ഷൂട്ടിന് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. വൺ ഷൂട്ടിന് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഏഹ് ഈ കലാത്തിയുടെ വൺ ഷൂട്ടിന് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഷൂട്ടിന് വരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ റേറ്റ് ഉണ്ടായിരുന്നു മുപ്പത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഷൂട്ടിന് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വൺ ഷൂട്ടിന് വരുന്ന റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതാ ജംഗിൾ വെൽവെറ്റിൻ്റെ കലാത്തിയാണ് കേട്ടോ. ഇതും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഷൂട്ടിന് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ പ്ലാൻസ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.